നമസ്കാരം. ഒന്നും ഒന്നും ചേർന്നാൽ എത്രയാണ്? ഇമ്മിണി വലിയ ഒന്ന്, ഇമ്മിണി ബെല്യ ഒന്ന്. ഇത് പറഞ്ഞ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് മലയാളികൾക്ക് ഒരു ഇൻട്രൊഡക്ഷനും ആവശ്യമില്ലല്ലോ. പക്ഷേ തികച്ചും വ്യത്യസ്തമായൊരു കോണ്ടെക്സ്റ്റിലാണ് ഞാൻ ഇന്ന് ഈ ഒരു കാര്യം ഇവിടെ പറയുന്നത്. സമീപകാലത്ത് നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ടായ ഒരു സംഭവം അതിനോടുള്ള പ്രതികരണവും ആണ് എന്നെ ഈ വീഡിയോ ചെയ്യുന്നതിലേക്കും ഈ ഒരു ഉദാഹരണം പറയുന്നതിലേക്കും നയിച്ചത്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ സന്ദർശനം അടുത്തിടെ ഉണ്ടായി. അമേരിക്കയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിനിടെ അദ്ദേഹം നടത്തിയ statement വളരെയധികം വിവാദമായിരുന്നു. ഇന്ത്യയിൽ സിഖുകാർക്ക് അവരുടെ തലപ്പാവ് ധരിച്ച് ഗുരുദ്വാരകളിൽ പോകാനും മറ്റു കാര്യങ്ങളിൽ പുറത്തിറങ്ങി നടക്കാനുമുള്ള ഒരവസ്ഥ ഉണ്ടാകണമെന്നും അതില്ല എന്നുള്ള രീതിയിലുള്ള പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഫേസ്ബുക്കിലെല്ലാം ഗൂഗിളിലൊക്കെ അവൈലബിൾ ആണ്. സോ അതിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല, you can all search and find out. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് പറയട്ടെ. That was factually wrong, that is factually wrong, that is disgraceful, disrespectful and to an extent divisive. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ വളരെ വ്യക്തമായിട്ട് ഇവിടെ പറയുന്നു. ഇത്തരമൊരു statement ഫാക്ച്വലി തെറ്റാണ്. ഇന്ത്യ എന്നുള്ളത്, ഇന്ത്യയിൽ പ്രശ്നങ്ങളില്ല എന്നുള്ളതല്ല, ഇന്ത്യയിൽ പലർക്കും പല പ്രശ്നങ്ങളുമുണ്ട്. ഇന്ത്യയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ പ്രശ്നങ്ങൾ നേരിടുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. ന്യൂനപക്ഷങ്ങളും ഭൂരിപക്ഷങ്ങളും പണമില്ലാത്തവരും പലരും പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. പക്ഷേ ഹോളായിട്ട് നോക്കുമ്പോൾ, മൊത്തത്തിൽ നോക്കുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു പ്രശ്നമുള്ള രാജ്യമല്ല ഇന്ത്യ. ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ നമുക്ക് എന്താ പറയുക, ഒരു പ്രത്യേക മതക്കാരനായതുകൊണ്ട്, അതിപ്പോൾ സിഖ് മതമോ മുസ്ലിം മതമോ ഏതും ആയിക്കോട്ടെ, അതുകൊണ്ട് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് ഒരു ജനറൽ സെനാരിയോ ആയിട്ട് ഒരിക്കലും എടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്ക് വളരെയധികം എന്താ പറയുക സ്പെഷ്യൽ റൈറ്റ്സും എല്ലാം നൽകുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഒരു കാര്യം ഇവിടെ എടുത്തു പറയട്ടെ, നൽകുന്നു എന്ന് പറയുമ്പോൾ അത് എന്താ പറയുക ഭൂരിപക്ഷ സമുദായത്തിൻ്റെയോ വേറെ ആരുടെയും ഒരു കേഴ്സി ആയിട്ട് ഞാൻ കാണുന്നില്ല. അത് ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ സിസ്റ്റത്തിൻ്റെയും ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെയും മെറിറ്റാണ്. ആ രാജ്യം ഭരണഘടന നൽകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം, വേറൊരാൾ നൽകുന്നു എന്നുള്ളതല്ല. Okay, make that point very clear. നമുക്കിത് നമ്മുടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിലേക്ക്, ബംഗ്ലാദേശിലേക്കും പാകിസ്ഥാനിലേക്കും ഒക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയെല്ലാം അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പീഡനം എന്താണെന്നുള്ളത്. റയോട്ട്സിൻ്റെ സമയം പോട്ടെ, ബംഗ്ലാദേശിൽ നമ്മളിപ്പോൾ കണ്ടു റയോട്ട്സിൻ്റെ സമയം. സാധാരണ സമയങ്ങളിൽ പോലും ഒരു പാകിസ്ഥാനി ഹിന്ദു അല്ലെങ്കിൽ പാകിസ്ഥാനി ക്രിസ്ത്യനോ ബാക്കി മതക്കാരോ ബംഗ്ലാദേശിലോ അവരൊക്കെ അനുഭവിക്കുന്ന ഇതുകൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥയിൽ വളരെ വളരെ നല്ലത് തന്നെയാണ്. പ്രശ്നങ്ങളില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഒരു രീതിയിലും ഒരു വിവേചനവും ഒരിടത്തും ഇല്ല എന്നും പറയുന്നില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇതിൽ ഇന്ത്യൻ രാജ്യത്തിൻ്റെ മൊത്തം പ്രശ്നമായിട്ട് ഇതിനെ ഉയർത്തി കാണിക്കുക വഴി തികച്ചും നിരുത്തരവാദപരമായ അപകടകരമായ ഒരു സ്റ്റേറ്റ്മെന്റാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് നടത്തിയത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതൊരാൾ ഇത്തരത്തിലൊരു statement നടത്തിയാലും അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. പ്രത്യേകിച്ച് വളരെ ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിലിരിക്കുന്ന ഒരാൾ ലക്ഷക്കണക്കിന് പേരാൽ കേൾക്കപ്പെടുന്ന, ശ്രദ്ധിക്കപ്പെടുന്ന ഒരാൾ അതും രാജ്യത്തിന് പുറത്തു പോയിട്ട് ഇത്തരമൊരു statement നടത്തിയതിനോട് ഒരു രീതിയിലും യോജിപ്പില്ല. അതിശക്തമായി തന്നെ അതിനോടുള്ള എതിർപ്പ് ഞാൻ പ്രകടിപ്പിക്കുന്നു. അദ്ദേഹം എന്ത് ഉദ്ദേശത്തിലാണെന്ന് പറഞ്ഞതെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അത് എന്തായാലും effect wise that was very very bad, അല്ലേ? അൺഫോർച്ചുനേറ്റ് എന്ന് വളരെ ലൈറ്റായിട്ടും എന്താ പറയുക, വെരി വെരി എന്താ പറയുക, ഡിപ്ലോറബിൾ എന്നുള്ളത് സിവിയർ ആയിട്ടും വേണമെങ്കിൽ പറയാൻ കഴിയും. അപ്പോൾ അത് ഒരു കാര്യം. രാജ്യത്തിന് പുറത്തു പോകുമ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള രാജ്യത്തെ മൊത്തത്തോടെ ഫാക്ട്സിന് എഗെയിൻസ്റ്റ് ആയിട്ട് അടച്ചാക്ഷേപിക്കുകയും അതുവഴി ഡിവിസീവ് ശക്തികൾക്ക്, ഖാലിസ്ഥാൻവാദികൾ ഉൾപ്പെടെയുള്ള ഡിവിസീവ് ശക്തികൾക്ക് ആയുധമെടുത്ത് കയ്യിൽ കൊടുക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രസ്താവനകളും പ്രവർത്തികളും ഏതൊരു വ്യക്തിയായാലും ഒഴിവാക്കേണ്ടതാണ്. നമ്മുടെ രാജ്യം ഒരുമിച്ച് നിന്നാലേ നമുക്കിവിടെ ബാക്കി പാർട്ടികളും മത്സരങ്ങളും ബാക്കി ജീവിതവും എല്ലാം ഉള്ളൂ. അപ്പോൾ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കെതിരാകുന്ന രീതിയിലുള്ള തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക, അത് ഫസ്റ്റ് പോയിന്റ്. ഓക്കെ, ഇനി സെക്കൻഡ് പോയിന്റ്. ഈ ഒരു പരാമർശത്തോട് ചില വ്യക്തികൾ പ്രതികരിച്ച രീതിയാണുള്ളത്. ചില വ്യക്തികൾ പ്രതികരിച്ച രീതിയും അതിനെക്കുറിച്ച് വേറെ ചിലർ വളരെ മൗനം പാലിച്ചതും അതും തീരെ ശരിയായില്ല. ഇവിടെ മൂന്ന് ഉദാഹരണങ്ങളാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. നമ്മുടെ അനിൽ ബോഡെ എന്ന BJP Rajya Sabha MP രാഹുൽ ഗാന്ധിയുടെ നാവറുക്കേണ്ടതാണ് എന്നാണ് പറഞ്ഞത്. എന്ത് മോശം സ്റ്റേറ്റ്മെന്റ് ആണത്. ഒരു വ്യക്തിക്കെതിരെ ഫിസിക്കൽ അസോൾട്ടിന് ഇങ്ങനെ വേണമെന്ന രീതിയിൽ പറയാനോ അങ്ങനെ ആ രീതിയിൽ അണികളൊക്കെ ഉള്ള ഒരാൾ പറയുന്നത് തികച്ചും നല്ലതല്ല. അത് കലാപത്തിനോ ആക്രമണത്തിനോ പ്രേരിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണത്. പണ്ട് നമ്മുടെ കേരളത്തിലൊരു കോടിയേരി ബാലകൃഷ്ണൻ എന്ന് ആരോ പറഞ്ഞ പോലെ പാടത്തെ പണിക്ക് വരമ്പത്ത് കൂലി കൊടുക്കണമെന്ന് പറയുന്ന പോലെയാണ്. ആര് കൂലി കൊടുക്കും, അതിൻ്റെ ഫലം ആരനുഭവിക്കും? ഇതെല്ലാം ആക്രമണത്തിന് ഇൻസ്റ്റിഗേറ്റ് ചെയ്യുന്ന തരം സ്റ്റേറ്റ്മെന്റ്സ് ആയിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എൻ്റെ മനസ്സിലാക്കിയതിൻ്റെ പ്രശ്നമാണെങ്കിൽ ക്ഷമിക്കുക, അല്ലാതെ പറയാനാ. ഇത് ഒരു statement ആയിരുന്നു. രണ്ടാമത്തെ ശിവസേന ഷിൻഡെ വിഭാഗം MLA Sanjay ഗേക്വാദിൻ്റെ 11 ലക്ഷം രൂപയാണ് ഇദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ നാവറക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്തത്. എന്താണിത്? ഒരു ഡെമോക്രാറ്റിക് രാജ്യത്ത് ഒരു വ്യക്തി, ആരോ അവിടെ ഇത് വളരെ അറിയുന്നൊരു വ്യക്തിയെ പരസ്യമായിട്ടാണ് ഈ ആഹ്വാനം ചെയ്യുന്നത്. അവരൊക്കെ ഇന്ത്യൻ നിയമവ്യവസ്ഥയെക്കുറിച്ചും എന്താണ് ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്? സഹിഷ്ണുത എന്ന വാക്കിനെ കുറിച്ച് ഇവർ കേട്ടിട്ടുണ്ടോ? പിന്നെ മൂന്നാമത് രവണീത് സിംഗ് ബിട്ടു എന്ന കേന്ദ്രമന്ത്രി, അവർ രാഹുൽ ഗാന്ധി നമ്പർ 1 ടെററിസ്റ്റ് എന്നാണ് വിളിച്ചത്. അതിനോടും യോജിക്കാൻ കഴിയില്ല. അപ്പൊ ഇവിടെ ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് എന്താ പറയുക, എതിർക്കാനോ മറികടക്കാനോ ശ്രമിക്കുന്ന പരിതാപകരമായ കാഴ്ചയാണ് ഇവിടെ കണ്ടത്. രാഹുൽ ഗാന്ധിയുടെ ആ സ്റ്റേറ്റ്മെന്റിനോട് എത്രത്തോളം എനിക്ക് എതിർപ്പുണ്ടോ അതുപോലെ തന്നെ എതിർപ്പ് ഇത്തരത്തിലുള്ള ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സ്റ്റേറ്റ്മെന്റിനോടുണ്ട്. ഒരാളൊരു അഭിപ്രായം പറഞ്ഞതിനെ നമുക്ക് എതിർക്കാം, ശക്തമായി തന്നെ എതിർക്കാം, കാരണയുക്തം ശക്തമായി എതിർക്കാം. അത് മാന്യമായ ഭാഷയിൽ ഡെമോക്രാറ്റിക്കായി അലോഡായ ഏത് രീതിയിലും നമുക്ക് പറയാം. വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണം തൊട്ട് സോഷ്യൽ മീഡിയ വഴി എവിടെയും നമുക്കത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അല്ലേ?
പക്ഷേ ആ വ്യക്തിയെ അയാളെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനും അയാൾക്കെതിരെയുള്ള ഫിസിക്കൽ അസോൾട്ടിന് ആഹ്വാനം ചെയ്യുവാനും അതാണ് വേണ്ടതെന്ന് പറയാനും അതിനൊരു പടി കൂടി കടന്ന് അത് ചെയ്യുന്നവർക്ക് സമ്മാനം ഓഫർ ചെയ്യാനൊക്കെ കഴിയുന്നത് അത് ഇൻടോളറൻസിൻ്റെ ഇതാണ് കാണിക്കുന്നത്, അല്ലേ? അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റിനോടുള്ള എതിർപ്പും ഒരു പ്രവൃത്തിയോടോ വാക്കിനോടുള്ള എതിർപ്പും അതിനോട് പ്രതികരിക്കാൻ ഉപയോഗിക്കുന്ന തെറ്റായ രീതികളെ രണ്ടിനെയും തിരിച്ച് തന്നെ കാണണം. ഇവിടെ ഈ സ്റ്റേറ്റ്മെന്റിനോട് ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തുമ്പോൾ തന്നെ അത് പറഞ്ഞ ഒരാളെ ഇതുപോലെ ആക്രമണത്തിന്, പറഞ്ഞ ആൾക്കെതിരെ ഇതുപോലെ ആക്രമണത്തിന് ആഹ്വാനം ചെയ്യുന്നത് ഒരു രീതിയിലും ശരിയല്ല. ഇവിടെ രണ്ട് തെറ്റുകളാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ട് തെറ്റുകൾ ചേർന്ന് ഒരിക്കലും ഒരു ശരിയാവില്ല. രണ്ട് തെറ്റുകൾ ക്യാൻസൽ ചെയ്യപ്പെടുകയില്ല. രണ്ട് തെറ്റുകൾ ചേർന്നാൽ നമ്മുടെ മഹാനായ ബഷീർ പറഞ്ഞ പോലെ ഇമ്മിണി വലിയൊരു തെറ്റേയാവുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് രാഷ്ട്രീയം എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിലും കുടുംബങ്ങളിലും തൊഴിലിടങ്ങളിലും എല്ലാം നമ്മളിത് ശ്രദ്ധിക്കണം. മറ്റൊരാളുടെ പ്രവൃത്തി അത് അക്സെപ്റ്റബിൾ അല്ലെങ്കിൽ നമ്മളത് കേട്ടിരിക്കേണ്ട ആവശ്യമില്ല. സാഹചര്യവും സന്ദർഭവും അനുസരിച്ച് മാന്യമായ രീതിയിൽ നമുക്ക് വാക്കാലോ പ്രവൃത്തിയാലോ അതിനോട് പ്രതികരിക്കാം. സാഹചര്യവും സന്ദർഭവും നോക്കണം കേട്ടോ. നമ്മളത് സഹിച്ച് എല്ലാം സഹിച്ച് ഓൾ is well എന്ന രീതിയിൽ ഇരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അങ്ങനെ ഇരിക്കുന്നതിനെ സഹിഷ്ണുത എന്നുള്ള പേര് കൊണ്ട് വിളിക്കുന്നതിലും എനിക്ക് യോജിപ്പില്ല. പ്രതികരണശേഷി നഷ്ടപ്പെട്ട വ്യക്തിയോ സമൂഹവും അല്ല സഹിഷ്ണുതയുടെ മാനദണ്ഡം. അപ്പോൾ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുക തന്നെ വേണം. പക്ഷേ ആ പ്രതികരണത്തിൽ മാന്യതയുണ്ട്, അതിനും രീതികളുണ്ട്. ഒരാളുടെ പ്രവൃത്തികളെയാണ് എതിർക്കേണ്ടത്. അത് ആ വ്യക്തിയെ തന്നെ അസോൾട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുകയോ അയാളെ ഉന്മൂലനം ചെയ്യാൻ പ്രേരിപ്പിക്കുകയോ അത്തരത്തിലുള്ള കാര്യങ്ങൾ ആര് എവിടെ ചെയ്താലും അതിന് നമ്മളൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള നോ പറയണം, അല്ലേ? ഇവിടെ ഈ ഒരു സംഭവത്തിലാണെങ്കിൽ നിങ്ങളൊരു കോൺഗ്രസ് സപ്പോർട്ടർ ആവാം, നിങ്ങളൊരു BJP supporter ആവാം, ശിവസേന സപ്പോർട്ടർ ആവാം, നിങ്ങൾ രാഷ്ട്രീയമില്ലാത്ത ഒരാളാവാം, നിങ്ങളൊരു ഇന്ത്യക്കാരനാവാം, നിങ്ങളൊരു അമേരിക്കക്കാരനാവാം. പക്ഷേ മാനവികതയിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും അസോൾട്ട് സ്റ്റേറ്റ്മെന്റ്സിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതുപോലെ ഡിവിസീവ് സ്റ്റേറ്റ്മെന്റ്സിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. രണ്ട് തെറ്റുകളുണ്ടെങ്കിൽ അത് രണ്ടും തെറ്റാണെങ്കിൽ അങ്ങനെ തന്നെ പറയാൻ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അത് അങ്ങനെ തന്നെ മനസ്സിലാക്കാനും പറയാനും. രണ്ട് ശരികളുണ്ടെങ്കിൽ അത് രണ്ടും ശരിയാണെന്നും അതിലൊന്ന് കൂടുതൽ നല്ല വലിയ ശരിയാണെന്നും പറയാനും മനസ്സിലാക്കാനും നമ്മൾക്ക് കഴിയണം. ഇനി രണ്ട് തെറ്റുകളാണ് എടുത്തുള്ളതെങ്കിൽ അതിലൊന്ന് വലിയ തെറ്റാണ്, കൂടുതൽ വലിയ തെറ്റാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. Better good, more good and less wrong, lesser evil എന്നുള്ളത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ ഈ ഒരു കാര്യം വ്യക്തി ജീവിതത്തിലും ശ്രദ്ധിക്കുക. ഒരാളോടുള്ള എതിർപ്പ് ഉണ്ടെന്ന് വിചാരിച്ച് അയാളെ പ്രവൃത്തിയോടുള്ള എതിർപ്പുണ്ടെന്ന് വിചാരിച്ച് ഇനി ആ വ്യക്തിയോട് തന്നെ എതിർപ്പുണ്ടെന്ന് വിചാരിച്ച് അത് ഏത് രീതിയിലും ഇൻടോളറൻ്റ് ആയ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കരുത്. ഇതിനാണ് നമുക്ക് വിദ്യാഭ്യാസവും നമുക്ക് സഹിഷ്ണുതയും നമുക്ക് എന്താ പറയുക ഒരു ഡെമോക്രാറ്റിക് സൊസൈറ്റിയിൽ ജീവിക്കുന്നതിൻ്റെ ഒരു പക്വതയും എല്ലാം വേണ്ടത്. If all these years of education doesn't give us proper tolerance and give us the skill to differentiate between a person's actions and his personality, then what's up to എന്നുള്ളതാണ് ചോദിക്കേണ്ടത്. അപ്പോൾ നമ്മളൊരാളുടെ തെറ്റായ രീതികളോട്, നമുക്ക് എതിർപ്പുള്ള രീതികളോട് പ്രതികരിക്കുന്നതിൽ പോലും ആ മാന്യത കാത്തു സൂക്ഷിക്കണം. ആ മാന്യത ഇല്ലെങ്കിൽ it speaks more about ourselves rather than that person, അല്ലേ? അപ്പോൾ മോശം വാക്കുകൾ, ഫിസിക്കൽ അസോൾട്ട്, ഒരുപാട് രീതികൾ ഫേസ്ബുക്കിൽ ഈ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ പൊങ്കാല എന്ന് വിളിക്കുന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ഇതുകൾ തൊട്ടാവാം, കുടുംബ പരമ്പരകളെ വരെ ചീത്ത വിളിക്കുന്നതും പല മോശം രീതികളിലും racist comments, gender comments, അങ്ങനെ പല രീതിയിൽ ഇത് പ്രകടമാകുന്നുണ്ട്. അത് ചെറിയ സംസാരങ്ങളായാലും ഫേസ്ബുക്കിലായാലും ഇതുപോലെ ഒരുപാട് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സൊക്കെ ഉള്ള ആളുകൾ പറഞ്ഞാലും തെറ്റ് തെറ്റ് തന്നെയാണ്.
അതിൻ്റെ മീഡിയം കൂടുന്തോറും കുറച്ചുകൂടി അതിൻ്റെ ഗ്രാവിറ്റിയും ഇഫക്ട്സും കൂടും എന്നുള്ളത് ഓർക്കണം. അപ്പോൾ ഇതൊരു ചെറിയ കാര്യമാണ്. നമുക്ക് ഈ ഒരു സ്കില്ല് പഠിക്കാം. ഒരു കാര്യത്തെ നമുക്ക് എതിർക്കാം, ശക്തമായി എതിർക്കാം, പോയിന്റഡ് ആയിട്ട് എതിർക്കാം, അത് എക്സ്പ്രസ് ചെയ്യാം. പക്ഷേ അത് ഡെമോക്രാറ്റിക്കലി നല്ല രീതിയിലും എക്സ്പ്രസ് ചെയ്യാം. തെറ്റിനെ തെറ്റുകൊണ്ട് എതിർക്കാൻ ശ്രമിക്കരുത്. ഒരാൾ പറഞ്ഞ കാര്യം തെറ്റാണെന്ന് വെച്ചാൽ അയാൾക്കെതിരെയുള്ള അസോൾട്ടിന് ഒരിക്കലും ആഹ്വാനം ചെയ്യരുത്. നമ്മുടെ വാക്കിന് ഇംപ്ലിക്കേഷൻസ് ഉണ്ട്. തീർച്ചയായിട്ടും കൂടുതൽ റെസ്പോൺസിബിൾ പൊസിഷനിൽ ഇരിക്കുന്നവർ കൂടുതൽ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ അത്രയും വലിയൊരു പൊസിഷനൊന്നും അല്ലെങ്കിൽ പോലും ചെറിയൊരു സ്കെയിലാണെങ്കിൽ പോലും നമ്മുടെ വാക്കിനും ചിന്തകൾക്കും ഇംപ്ലിക്കേഷൻസ് ഉണ്ട്. ബാക്കി എല്ലാവരെയും മറക്കാം. നമ്മൾ ചെയ്യുന്നതിനും ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും നമ്മുടെ മനസ്സിൽ തന്നെ ഇംപ്ലിക്കേഷൻസ് ഉണ്ട്. ഈ ഓരോന്നും നമ്മുടെ മനസ്സിൽ ഫുട് പ്രിന്റ്സ് ലീവ് ചെയ്യുന്നുണ്ട്. So to be better individuals we need to tone us down, we need to be more tolerant എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു പോയിന്റ് ഈ ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു എന്നുള്ളൂ. ഈ ഉദാഹരണത്തിലോ അതിലെ വ്യക്തികളിലോ നിൽക്കാതെ നമ്മൾ ഇതിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിച്ച പോയിന്റിനെ കുറിച്ച് നിങ്ങളെല്ലാവരും ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ എല്ലാവരുടെയും ഒരു രീതിയിലുള്ള പാർട്ടിയോ അല്ലാതെയുള്ള അനുകൂല പ്രതികൂല നിലപാടുകളോ ഈ ഒരു കോമൺ സ്റ്റാൻഡ് എടുക്കുന്നതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കരുത്. Because it's not about parties, it's about our personality, it's about peace, it's about coexistence, അല്ലേ? അപ്പോൾ ഇമ്മിണി വലിയ തെറ്റുകൾ നമുക്ക് ചെയ്യാതിരിക്കാം. Thank you.